അതുകൊണ്ട് എന്തുകൊണ്ടാണ് പരിശുദ്ധമായ കുമ്പസാരം ഈ പരിശുദ്ധമായ കുർബാനയോട് ചേർത്ത് വിളക്കി ചേർത്തിരിക്കുന്നത്? ഈ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധമായ കുമ്പസാരം എന്ന കൂദാശ ഏറെ നമ്മെ നിർമ്മലീകരിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന അനുഭവം നൽകുന്ന കൂദാശയാണ്. നിന്റെ പാപങ്ങളെല്ലാം ക്രമമായി ഓർത്ത് ഇനി മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് നിശ്ചയിച്ച് പാപങ്ങളെല്ലാം വൈദികരോട് ഏറ്റുപറഞ്ഞ് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണമെന്ന് വൈദികൻ തരും തരുന്ന നിർദ്ദേശമനുസരിച്ച് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ഇനി മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് നിശ്ചയിച്ച് പൂർണ്ണമായും ദൈവത്തോട് ചേർന്ന് കഴിയുമ്പോൾ അവിടുന്ന് പാപമോചനം നൽകി നമ്മെ ശുദ്ധീകരിക്കും. ഈ കർമ്മമാണ് പരിശുദ്ധമായ കുമ്പസാരത്തിൽ നടക്കുക. ജീവിതത്തിൽ കുമ്പസാരം എന്ന കൂദാശയിൽ പലപ്പോഴും നിർദ്ദേശിക്കാറുള്ളത് പോലെ നീ എന്നും ഭക്ഷണം കഴിക്കുന്ന പാത്രം പോലെയാണ് നിന്റെ ഈ ജീവിതം. ജീവിതം ഈ ലോകമെന്ന് വിശേഷിപ്പിക്കുന്ന നിന്റെ ശരീരമുണ്ടല്ലോ, എന്നും നീ ഭക്ഷണം കഴിക്കുന്ന പാത്രമാണ്, നീ ജീവിക്കുന്ന പാത്രമാണ്. നീ എന്നും അന്നം കഴിച്ചെങ്കിലേ ജീവിക്കുകയുള്ളൂ. പ്രഭാത ഭക്ഷണം തൊട്ട് ഉച്ചഭക്ഷണമായി, പിന്നെ സന്ധ്യയ്ക്ക് അത്താഴമായി നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാനീയമായി നീ നിന്റെ ശരീരത്തെ കുളിർമ നൽകുമ്പോൾ നീ ആരോഗ്യത്തോടെ ജീവിക്കുവാൻ കാരണമാകുന്നത് നിന്റെ ശരീരമാകുന്ന ഈ പാത്രത്തിൽ നീ ഭക്ഷിക്കുന്ന ആഹാര സാധനങ്ങൾ മൂലമാണ്. ആ ആഹാര പദാർത്ഥങ്ങൾ നിനക്ക് ആരോഗ്യമുള്ള ജീവിതം നിനക്ക് നൽകി അനുഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഭക്ഷിക്കുന്ന പാത്രം അത് എന്നും കഴുകി ശുദ്ധി ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്. രാവിലെ പ്രഭാത ഭക്ഷണത്തിന് നിങ്ങൾ എടുത്ത പാത്രം കഴിച്ചതിന് ശേഷം കഴുകി വെക്കാറുണ്ടോ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രം കഴുകി വെക്കാറുണ്ടോ? അത്താഴം കഴിഞ്ഞ് ആ പാത്രങ്ങളും ആ മറ്റു പാത്രങ്ങളുമൊക്കെ നിങ്ങൾ കഴുകി വെക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്നും നിങ്ങൾ ശുദ്ധമായ ഭക്ഷണം കഴിക്കുന്നുവെന്ന. ഇല്ലെങ്കിൽ നിങ്ങൾ പാത്രം കഴുകാതെയാണ് എന്നും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ പാത്രത്തിലെ അഴുക്കിൽ നിന്നുമാണ് അതിലേക്കിടുന്ന നല്ല ഭക്ഷണം കഴിക്കുന്നത്. ഒരു പക്ഷേ ആ പാത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇരിക്കുന്ന ഭാഗത്ത് നല്ല ഭക്ഷണങ്ങൾ കൂടി വന്ന് ചേരുമ്പോൾ നല്ല ഭക്ഷണത്തെ ആ അശുദ്ധമായ ആ അവശിഷ്ടങ്ങൾ അടങ്ങിയ പാത്രത്തിലെ ആഹാര സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ ആ നല്ല ഭക്ഷണത്തെ പൂർണ്ണമായും മലീമസമാക്കും. അത് കേടാക്കി കളയും. അത് ശരീരത്തെ പൂർണ്ണമായും രോഗാവസ്ഥയിലേക്ക് നയിക്കും.
പ്രിയപ്പെട്ട മക്കളെ, കുമ്പസാരം എന്ന കൂദാശയുടെ പ്രത്യേകത ഇതാ. നിനക്ക് എന്നും നീ കുർബാന സ്വീകരിച്ചാലും, നീ എന്നും പ്രാർത്ഥിച്ച് കൃത്യമായി ജീവിച്ചാലും, നീ അനുദിനം നിന്റെ കുമ്പസാരം എന്ന കൂദാശ നടത്തുന്ന വഴി നീ നിന്റെ ലോകമാകുന്ന നിന്റെ ഈ ശാരീരിക ലോകത്തിൽ, ഈ ശരീരത്തിൽ ജീവിക്കുന്ന നീ നിന്നെ തന്നെ കഴുകി വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്കുണ്ടാകണം. ഈ ബോധ്യമില്ലാത്തവനാണ് വിശുദ്ധ കുമ്പസാരമെന്നതോ കുർബാന എന്നതോ മറ്റു കൂദാശകളെന്നതോ ഒന്നും ബാധകമല്ലാത്തത്. അതുകൊണ്ടാണ് ദാനിയേൽ പ്രവാചക പുസ്തകം മനോഹരമായൊരു വാക്യം പറയുന്ന പ്രകാരം അഞ്ചാമത്തെ അധ്യായത്തിൽ, നീ ഇന്നർപ്പിക്കുന്ന കാഴ്ച ഇന്നിൻ്റെ വേദനകളും ദുഃഖങ്ങളുമാകണം. ഇന്നിൻ്റെ പ്രതിസന്ധികളെ എല്ലാം ഉൾക്കൊള്ളുന്ന കാഴ്ചദ്രവ്യമാണ് നീ ഇന്ന് നൽകേണ്ടത്. അതുകൊണ്ട് ദൈവഭയം നമ്മളിൽ ഉണ്ടാകണം. ദൈവഭയമില്ലാത്തവൻ ദേവാലയത്തിൽ വരില്ല. ദൈവഭയമില്ലാത്തവൻ ദൈവവിശ്വാസത്തിൽ വളരില്ല. മറ്റുള്ളവരെ കാണിക്കാനൊക്കെ ആയിട്ട് അവൻ നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞെന്ന് വരും. അത് വിശ്വാസമുള്ളത് കൊണ്ടോ ദൈവഭയമുള്ളത് കൊണ്ടോ അല്ല, കുടുംബക്കാർക്കും നാട്ടുകാർക്കും മറ്റൊരു വർത്തമാനം പറയിക്കാതിരിക്കാൻ നോക്കുന്നതാണ്. ഒരുപക്ഷെ അവരുടെ മക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് അതിനൊരു മറു ഉത്തരം കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഒതുങ്ങി അങ്ങ് പോയേക്കുക. പ്രിയപ്പെട്ട മക്കളെ, കൂദാശകൾ ദൈവം നിന്റെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്ന